ദൈവജനത്തിൻ്റെ ഭാഗമായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ എപ്പിസോഡിൽ നാം ചിന്തിക്കുന്ന വിഷയം ഹൗവ വേഴ്സസ് കന്യക മറിയാം, സാറ വേഴ്സസ് എലിസബത്ത് എന്നതാണ്. ഇന്ന് നാലുപേരെയും ഒരുപോലെ പരാമർശിക്കുന്നില്ല. ഇന്നത്തെ വിഷയം ഹൗവ മാത്രമാണ്. എന്നാൽ ഈ നാല് മാന്യ വനിതകളും വേദപുസ്തകത്തിൽ പ്രാധാന്യം അർഹിക്കുന്നവരാണ്. ഹൗവായും കന്യക മറിയാമും സാറായും എലിസബത്തും. അതിൽ ഒന്നാമതായി ഹൗവ എന്ന കഥാപാത്രത്തെ കാണാം. ആരായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു ഹൗവായുടെ പ്രത്യേകത? ഒന്നാമതായി ആദാമിൻ്റെ വിരസത മാറ്റിയവളാണ് ഹൗവ. യഹൂദ താൽമൂദിൽ മറ്റൊരു കഥ പറയുന്നു. ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചതായ അവസരത്തിൽ പുരുഷനെ മാത്രമല്ല മണ്ണിൽ നിന്ന് ഒരു സ്ത്രീയെയും ദൈവം നിർമ്മിച്ചു. അവളുടെ പേരാണ് ലിലിത്ത്. എന്നാൽ ഈ ആദാം ലിലിത്ത് ബന്ധത്തിൽ ഒരു കുഴപ്പമുണ്ടായി. എന്താ കുഴപ്പം? ഈ ആദാം ഒരു പെങ്കോന്തനായി തീർന്നു, ഒരു ഹെൻ പെക്കറായി തീർന്നു. അതായത് അവൻ അവൻ്റേതായ വ്യക്തിത്വമില്ല. അപ്പം ദൈവം ഓർത്തു, ഇത് അബദ്ധമായല്ലോ, ഇവനെ ഇങ്ങനെ വിട്ടാ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് ദൈവം ഒരു കാര്യം നിശ്ചയിച്ചു, ഇന്ന് രാത്രിയിൽ ഞാനൊരു പണി പറ്റിക്കും. ഇവൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇവൻ്റെ വാരിയല്ലേലൊരെണ്ണം ഊരിയെടുത്ത് അതിൽ നിന്ന് വേറൊരുത്തിയെ സൃഷ്ടിക്കും എന്ന്. അങ്ങനെ ഇവൻ ഉറങ്ങിയ സമയത്ത് ഇവൻ്റെ അനുവാദം കൂടാതെയും അറിവ് കൂടാതെയും ഇവൻ്റെ അബോധ മനസ്സിൽ പോലും ബോധ മനസ്സിലോ അബോധ മനസ്സിലോ തോന്നാതെ വണ്ണം ഒരെല്ല ഊരിയെടുത്ത് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവളുടെ പേരാണ് ഹൗവ. അതവന് സന്തോഷം നൽകി. അതാണ് ഉൽപ്പത്തി 2:23 പറയുന്നത്, ഇവളെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവുമായിരിക്കുന്നു. എൻ്റെ പേര് നരൻ, ഇവളുടെ പേര് നാരി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സ്ത്രീ നരിയായി തീർന്നത്. അത് വേറൊരു കഥയാണ്. അപ്പോൾ ആദാമിനെ ആദാമാക്കി തീർത്തത് മറ്റാരുമല്ല, ഹൗവ ആണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇവളുടെ പേരാണ് ഹൗവ. ഹൗവായിക്ക് എബ്രായ ഭാഷയിൽ അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ളതിന് ഇഷ എന്ന് പറയുന്നു. എങ്ങനെ അവൾക്ക് ആ പേര് ലഭിച്ചു? പുരുഷൻ്റെ ഉള്ള പദം ISAH എന്നാണ്. ഇഷ, ഇഷ അല്ലെങ്കിൽ ഇസ എന്നാണ്. അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കാണിക്കുവാൻ എബ്രായ ഭാഷ ഒരേ മൂലപദമാണ് ഉപയോഗിക്കുന്നത്. സ്ത്രീയിൽ നിന്ന് പുരുഷനും പുരുഷനിൽ നിന്ന് സ്ത്രീയും അല്ലെങ്കിൽ അവരെ പരസ്പര ബന്ധിതമായിരിക്കുന്നു എന്ന് ആധുനിക മനഃശാസ്ത്രത്തിലും അനീമ അനിമൂസ് എന്നായ പ്രമാണവും ഇതിൽ അടങ്ങിയിരിക്കുന്നു, ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. എപ്പോഴാണ് ഹൗവ എന്ന പേര് ഇവൾക്ക് ലഭിച്ചത്? ഇവൾ ഏദൻ തോട്ടത്തിലായിരുന്നപ്പോൾ ഇവൾ അറിയപ്പെട്ടത് ഇഷാഹ് എന്ന് ആയിരുന്നു. എന്നാൽ ഏദൻ തോട്ടത്തിൽ നിന്ന് വെളിയിലായപ്പോഴാണ് ഇവൾക്ക് ഹൗവ എന്ന പേര് ലഭിച്ചത്. ഹൗവ എന്ന പേരിൻ്റെ അർത്ഥം മദർ ഓഫ് ബീയിങ്സ്, ജീവനുള്ളവരുടെ മാതാവ് എന്നാണ്. അതാണ് ഹവ്വായെക്കുറിച്ച് രണ്ടാമതായിട്ട് പറയാവുന്നത്. മൂന്നാമതായിട്ട് ഹവ്വായുടെ പ്രത്യേകത, ആദ്യത്തെ കൊലപാതകിയുടെ മാതാവാണ് ഹവ്വ. നാലാമത്തെ കാര്യം, മനുഷ്യൻ്റെ മരണകാരണമായി തീർന്ന പഴം ഭുജിച്ചത് ഹവ്വ ആണ്. അതുകൊണ്ട് മരണത്തിൻ്റെയും ആദ്യ മാതാവ് അവളെ കരുതാം. യഹൂദന്മാരുടെ ഒരു വ്യാഖ്യാനത്തിൽ പറയുന്നത്, ഇവളും സാത്താനും തമ്മിലുള്ളതായ വീഴ്ചയിൽ ഉണ്ടായ മകനാണ് കയീൻ. അതുകൊണ്ടാണ് അവന് മരണകാരണമായി തീർന്നത് എന്ന് അവർ വ്യാഖ്യാനിക്കാറുണ്ട്. ഹവ്വായെ അല്ലെങ്കിൽ സ്ത്രീയെ എന്തോ കുഴപ്പം ചെയ്ത ഒറ്റയൊരു വ്യക്തി എന്ന നിലയിൽ ചിത്രീകരിക്കുകയല്ല ഇതിൻ്റെ ഉദ്ദേശ്യം. സ്ത്രീയും പുരുഷനും പാപം ചെയ്തതിൽ ഒരുപോലെ കുറ്റക്കാരാണ്, അതിനെക്കുറിച്ച് സംശയമില്ല. എന്നാൽ ഹവ എന്ന പേരും ആ പേരിന് യഹൂദന്മാർ നൽകിയതായ വ്യാഖ്യാനവും എന്താണ്? അതിന് യഹൂദന്മാരൊരു ഉത്തരം നൽകുന്നില്ല. എന്നാൽ ക്രിസ്തീയ സഭ അതിനുത്തരം നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ ഹവ്വായിക്ക് പകരം രണ്ടാമത്തെ ഹവ്വായെ ലോകത്തിന് നൽകിയ സംഭവമാണ് ജനന പെരുന്നാൾ, ക്രിസ്മസ്, എൽദോ. അത് മറിയ എന്ന കഥാപാത്രത്തിൽ കൂടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.